അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാവർക്കും ആദ്യമായും ഹൃദ്യമായും ഹിജറ നവവത്സരം ആശംസിക്കുകയാണ്. ഹിജറ 1445 നമ്മോട് വിട പറയുകയാണ്, വിട പറഞ്ഞിരിക്കുകയാണ്. ഹിജറ 1446 നാം സ്വീകരിച്ച് കഴിഞ്ഞിരിക്കുകയാണ്, സ്വാഗതം ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ്. ഇത്തരം ഒരു സമയത്ത് എന്താണ് പറയാനും പങ്കുവെക്കാനുമുള്ളത് എന്ന് കാര്യങ്ങളെ സാധാരണഗതിയിൽ മാത്രം കാണുന്ന ഒരാൾക്ക് വേണമെങ്കിൽ ചോദിക്കാം. പക്ഷേ അവരും നമ്മളും മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, കാലത്തെ അള്ളാഹു എന്തുകൊണ്ടാണ് ഇങ്ങനെ പല കഷ്ണങ്ങളായി മുറിച്ചിരിക്കുന്നത്? നീണ്ട ഒരു കാലമല്ല അള്ളാഹു നമ്മുടെ പ്രപഞ്ചത്തിന് നൽകിയിരിക്കുന്നത്. മറിച്ച് മാസങ്ങളും ആഴ്ചകളും വർഷങ്ങളും കൊല്ലങ്ങളുമായി അത് വിഭജിക്കപ്പെട്ടിരിക്കുന്നു. കേവലം നമ്മളെല്ലാവരും കൂടി അല്ലെങ്കിൽ ലോകത്തെ ഏകീകരിക്കുന്ന ഏതെങ്കിലും ഒരു സംഘടന, ഉദാഹരണമായി UN, അങ്ങനെ തീരുമാനിച്ച് വെച്ചതല്ല. അങ്ങനെ തീരുമാനിച്ച് വെക്കാൻ കഴിയുന്ന തരത്തിലല്ല കാലം വിഭജിക്കപ്പെട്ടിരിക്കുന്നത്. അത് ഋതുക്കളുമായും കാലാവസ്ഥയുമായും മനുഷ്യൻ്റെ ജീവിത രേഖകളുമായും ഒരുപാട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കാര്യമാണ്. എന്ന് പറഞ്ഞാൽ കാലം മാസങ്ങളും വർഷങ്ങളും ആയി വിഭജിക്കപ്പെട്ടു എന്നത് മനുഷ്യരാരും ചെയ്തതല്ല, ചെയ്യുന്നതല്ല, അത് അള്ളാഹു ചെയ്യുന്നതാണ് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ സ്വാഭാവികമായും നമ്മുടെ ചിന്ത ഇനി ചുവട് വെക്കേണ്ടത്, എങ്കിൽ എന്തുകൊണ്ടാണ് അങ്ങനെ അള്ളാഹു വെച്ചിരിക്കുന്നത് എന്നതാണ്. അതിൻ്റെ കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അത് നമ്മുടെ കാർഷിക ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു, ഭൂമിയുടെ ചൂടും തണുപ്പുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു, മനുഷ്യൻ്റെ അധിവാസ മേഖലകളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. അതെല്ലാം ദീർഘമായ ചിന്തകളും ചർച്ചകളുമാണ്. അതിലേക്കൊന്നും പോകുക എന്നത് ഹ്രസ്വമായ ഈ ഒരു അവസരത്തിൽ ഉദ്ദേശ്യമല്ല. ആയതുകൊണ്ട് അതിലേക്കൊന്നും പോകുന്നില്ല. ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത്, അല്ലെങ്കിൽ നിങ്ങളുമായി പങ്കുവെക്കാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ നമ്മളെല്ലാവരും കൂടി ഒന്നിച്ച് ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നത്, അള്ളാഹു സുബ്ഹാനഹു വ തആല കാലത്തെ ഇങ്ങനെ വിഭജിച്ചിരിക്കുന്നത്, കാലത്തിൽ ഇങ്ങനെ ആണ്ടറുതികൾ ഉണ്ടാകുന്നത് എന്തിനു വേണ്ടിയാണ് എന്ന ചോദ്യത്തിൻ്റെ ഒരുപാട് ഉത്തരങ്ങളിൽ ഒരു ഉത്തരം, അല്ലെങ്കിൽ അവയുടെ കൂട്ടത്തിൽ ആദ്യത്തെ ഉത്തരം, മനുഷ്യനെ ഇടയ്ക്കിടക്ക് വിളിച്ചുണർത്തുവാൻ വേണ്ടിയാണ്. മനുഷ്യ, അതായത് ചിന്തിക്കേണ്ട ഇടങ്ങളിലേക്ക് ചിന്തയുമായി സഞ്ചരിക്കാതെ ഏതോ ലോകത്തിലൂടെ തനിക്ക്, തൻ്റെ മനസ്സിന്, തൻ്റെ കാതിന്, തൻ്റെ ശരീരത്തിന് താല്പര്യമുള്ളതും പറ്റുന്നതും മാത്രം കണ്ടും കേട്ടും ആസ്വദിച്ചും അങ്ങനെ അങ്ങനെ ഒഴുകി ഒഴുകി പോകുന്നതിനിടയിൽ അള്ളാഹുവിൻ്റെ കാലം വരികയാണ്. ഒരു വെള്ളിയാഴ്ച കടന്നു വരികയാണ്. അപ്പോൾ ആ വെള്ളിയാഴ്ച മനുഷ്യനോട് പറയുകയാണ്, മനുഷ്യ, നിന്റെ ജീവിതത്തിലെ ഒരാഴ്ച കഴിഞ്ഞിരിക്കുന്നു. നീ വേണ്ട പോലെ ഈ കഴിഞ്ഞു പോകുന്ന ഒരാഴ്ച ഗൗനിച്ചിട്ടില്ലെങ്കിൽ നീ വരാനിരിക്കുന്ന ഒരാഴ്ചയെ നീ അത് പരിഹരിക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തണമെന്ന് പറയുകയാണ്. ഇതാഴ്ചയുടെ കാര്യത്തിൽ മാത്രമല്ല, മാസവും എല്ലാ ആണ്ടറുതികളും അങ്ങനെയാണ്. അതേസമയം ആ കൂട്ടത്തിൽ ഏറ്റവും വലുത് എന്ന് നമുക്ക് തോന്നുന്ന, നമ്മുടെ കാലണ്ടർ സംസ്കാരത്തിൽ ഏറ്റവും വലുതായി വരുന്ന ഒന്നാണ് വർഷങ്ങളുടെ മാറ്റമെന്ന് പറയുന്നത്. അതുകൊണ്ട് ഏറ്റവും വലിയ ഉദ്ബോധനവും അവബോധവും നൽകുന്ന ഒന്നാണ് കാലത്തിൻ്റെ മാറ്റം, അതായത് വർഷത്തിൻ്റെ മാറ്റം എന്നാണ് ഞാൻ പറഞ്ഞു വെച്ചത്. അതുകൊണ്ട് അള്ളാഹു ഇത് നമ്മെ ഉണർത്തുവാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു കാലസംസ്കാരം അല്ലെങ്കിൽ കാലസംവിധാനം ചെയ്തിരിക്കുന്നത് എന്ന് പറയുമ്പോൾ, ഒരു വർഷം പടിയിറങ്ങുമ്പോഴും പുതിയ വർഷം പടികടന്ന് കടന്നു വരുമ്പോഴും തീർച്ചയായും നമ്മൾ ചിലതെല്ലാം ആലോചിക്കാൻ ബാധ്യസ്ഥരാണ് എന്നാണ്. ആ ആലോചനയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമുക്ക് ഒരു വർഷം കൂടി കഴിഞ്ഞു പോയി എന്നാണ്. ഈ ഒരു വർഷം കഴിഞ്ഞു പോയത് നമ്മൾ ഗൗരവത്തോടു കൂടെയാണ് കാണേണ്ടത്. കാരണം ഈ വർഷത്തിൽ നമുക്കിടയിലേക്ക് ഒരുപാട് പുതിയ ജന്മങ്ങൾ കടന്നു വന്നിട്ടുണ്ട്. നമ്മുടെ ഇടയിൽ നിന്ന് കുറേ ജന്മങ്ങളാകുന്ന ഇലകൾ പൊഴിഞ്ഞു പോയിട്ടുണ്ട്. മാത്രമല്ല, നമ്മുടെ ശ്രദ്ധയെയും മനസ്സിനെയും മഥിക്കുകയും പിടിച്ചുലക്കുകയും ചെയ്ത ഒരുപാട് ചരിത്ര സംഭവങ്ങൾക്ക് ഈ വർഷം സാക്ഷ്യം വഹിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ചേർത്തു കോർത്തു കെട്ടി ഉണ്ടാക്കുന്ന ഒന്നാണ് സത്യത്തിൽ ഒരു വർഷം എന്ന് പറയുന്നത്. ആയതുകൊണ്ട് ഒരു വർഷം എന്ന ആണ്ടറുതി അവസാനിക്കുമ്പോൾ ആ വർഷത്തിൽ കഴിഞ്ഞു പോയ ഓരോന്നിനെയും ഒരു വിചാരണക്ക് അല്ലെങ്കിൽ ഒരു മേൽ പരിശോധനയ്ക്ക് വിധേയമാക്കുക എന്നതാണ് ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്. അല്ലാതെ കഴിഞ്ഞ ഒരു കൊല്ലം കടന്നുപോയി, ഇനി ഒരു കൊല്ലം കടന്നു വന്നിരിക്കുന്നു, കഴിഞ്ഞ കൊല്ലത്തിൽ നിന്ന് ഒരു മാറ്റവും ഈ പുതിയ കൊല്ലത്തിനില്ലെങ്കിൽ പിന്നെ അതിന് യാതൊരു അർത്ഥവുമില്ല എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. മഹാനായ നബി തിരുമേനിയിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ട ഒരു ഹദീസുണ്ട്. ഹദീസിൻ്റെ ശൃംഖലയെക്കുറിച്ചെല്ലാം ചില അഭിപ്രായ വ്യത്യാസങ്ങൾ കാണുന്നുണ്ട് എങ്കിലും അതിലെ ആശയം ഇതാണ്: മനിസ്തവാ യൗമാഹു ഫഹുവ മഗ്ബൂനൻ. ഒരാളുടെ രണ്ട് ദിവസങ്ങളും ഒരേപോലെയായി തീർന്നുവെങ്കിൽ അവൻ സത്യത്തിൽ എന്തോ വഞ്ചനക്ക് വിധേയനായിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത് എന്നാണ്. അതായത് ഇന്നലത്തേതുപോലുള്ള ഒരു ഇന്നല്ല സത്യവിശ്വാസിക്ക് വേണ്ടത്, മറിച്ച് ഇന്നലത്തേതിനേക്കാൾ നല്ല ഒരു ഇന്നാണ്. ആ ഒരർത്ഥത്തിൽ ഈ ഒരു ആണ്ടറുതിയെ നമ്മൾ ഉൾക്കൊള്ളേണ്ടത് അനിവാര്യമാണ് എന്നാണ് ഞാൻ പറഞ്ഞു വെച്ചത്. അതോടൊപ്പം തന്നെ പുതിയ വർഷത്തിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ വർഷത്തിലെ ന്യൂനതകളെ എങ്ങനെയാണ് നമുക്ക് പരിഹരിക്കാൻ കഴിയുക, പോരായ്മകളെ എങ്ങനെയാണ് മറികടക്കാൻ കഴിയുക, ഇത്തരത്തിലുള്ള ഒരാത്മ പരിശോധനയാണ് ഈ ആണ്ടറുതിയുടെ ചിന്തകളിൽ ഒന്നാമത്തേത്.
രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട ചിന്ത എന്ന് പറയുന്നത്, പ്രപഞ്ചം ഇതേപോലെയാണ്. അതിൽ രണ്ട് വാതിലുകളാണുള്ളത്. ഒന്ന് വരാനും ഒന്ന് പോകാനുമുള്ള വാതിൽ. ഈ രണ്ട് വാതിലുകൾ വരികയും പോവുകയും ചെയ്യുന്നു. അനസ്യൂതം ഈ ഒഴുക്ക്, അകത്തേക്കും പുറത്തേക്കുമുള്ള ഈ ഒഴുക്ക് തുടരുകയാണ്. ജീവിതം എന്നാൽ അതാണ് എന്ന് ഒന്നുകൂടി നമ്മുടെ മനസ്സിനെ ഉണർത്തുകയാണ് ഈ ആണ്ടറുതിയിൽ നമ്മൾ ചെയ്യേണ്ട രണ്ടാമത്തെ കാര്യം. അത് മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ തോളിൽ കൈവച്ചുകൊണ്ട് മനസ്സിലേക്ക് ഇറങ്ങി നിന്നുകൊണ്ട് എന്നോണം പറയുകയുണ്ടായി, കുൻ ഫിദ്ദുനിയാ കഅന്നക ഗരീബ് ഔ ആബിറു സബീൽ. നീ ഇവിടെ ഒരു കാലാകാലം താമസിക്കുന്ന, പറിച്ചു മാറ്റാനാവാത്ത വിധത്തിൽ കാലുറപ്പിക്കുന്ന ഒരു വ്യക്തിത്വമാണ് എന്ന് നീ കരുതുകയോ ധരിക്കുകയോ ചെയ്യരുത് എന്നാണ് നബി ഇബ്നു ഉമർ റളിയല്ലാഹുവിനെ പഠിപ്പിക്കുന്നത്. അതായത് എപ്പോഴും നമ്മൾ ഇതേപോലെ വന്നതെല്ലാം വരവ് വെക്കുകയും ഇനി അതിൽ മൈനസായ ഒന്നും വരരുത് എന്ന് ആഗ്രഹിക്കുകയും അതിനു വേണ്ടി പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടുള്ള ഒരു മുന്നേറ്റത്തിന് വേണ്ട ഒരു അവബോധം നമുക്ക് ലഭിക്കേണ്ട ഒരു കാലയളവാണ് സത്യത്തിൽ ഈ പുതുവർഷം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങൾ ചിന്തിക്കേണ്ടത് അനിവാര്യമാണ്. മറ്റൊരു കാര്യം ഇതിൻ്റെ അനുബന്ധമായി ഉണ്ടാകുന്നത്, നമ്മുടെ ഒരു കലണ്ടർ, ആ കലണ്ടർ സംവിധാനത്തെക്കുറിച്ച് ചർച്ച ചെയ്ത് വരുമ്പോൾ അപ്പോൾ ഉണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ആ കലണ്ടറിൻ്റെ ആധാരം എന്ന് പറയുന്ന ചിന്ത. അതിപ്പോൾ ശകവർഷമാണെങ്കിൽ അത്, കൊല്ലവർഷമാണെങ്കിൽ അത്, ക്രിസ്തു വർഷമാണെങ്കിൽ അത്, മായൻ വർഷമാണെങ്കിൽ അത്, റോമൻ വർഷമാണെങ്കിൽ അത്, ഇതിനൊക്കെ തന്നെയും കലണ്ടറിൻ്റെ അടിസ്ഥാന ആശയം ആയ ഒരു സംഭവം ഉണ്ടാകും. അത് ആ സംസ്കാരത്തിലെ ഏറ്റവും വലിയ അധ്യായമാണ്. നമ്മുടെ ഈ കലണ്ടറിൻ്റെ അടിസ്ഥാനവും ആശയവും ഹിജ്റ എന്ന ആശയമാണ്. ഹിജ്റ എന്നാൽ തൻ്റെ 53-ാമത്തെ വയസ്സിൽ മഹാനായ നബി തിരുമേനി തൻ്റെ ജന്മനാടായ മക്കയിൽ നിന്ന് മദീനയിലേക്ക് മാറി താമസിച്ചു എന്ന് മാത്രം ഒറ്റ വാചകത്തിൽ പറഞ്ഞ് അവസാനിപ്പിക്കാൻ കഴിയുന്ന ഒരു ചെറിയ സംഭവമല്ല ഇസ്ലാമിലെയും മുസ്ലിമീങ്ങളുടെയും ഹിജ്റ. അത് വലിയ ഒരു അധ്യായമാണ്, അത് വലിയ ഒരു മാറ്റമാണ്, അത് വലിയ ഒരു പുനരെഴുത്താണ്, അത് വലിയ ഒരു പുനഃസ്ഥാപനമാണ്. ആ അർത്ഥത്തിലെല്ലാം മഹാനായ നബിയുടെ ഹിജ്റയെ വായിക്കേണ്ടതുണ്ട്, കേൾക്കേണ്ടതുണ്ട്. അത് ഇതിലെ ഈ ആണ്ടറുതിയിലെ മറ്റൊരു ചിന്തയാണ്. ഇങ്ങനെ കുറേ ചിന്തകൾ ഉൾക്കൊള്ളുന്ന ഒന്നാണ് ഈ വർഷാവസാനം എന്നാണ് പറഞ്ഞു വരുന്നത്. കേവലം ചുവരിലെ കലണ്ടർ മാറ്റി പുതിയതൊന്ന് വെക്കുക എന്ന കേവലത്വമല്ല ഒരു കൊല്ലം മാറുമ്പോൾ ഉണ്ടാകുന്നത് എന്ന് നാം മനസ്സിലാക്കണം. ആ അർത്ഥത്തിൽ മനസ്സിലാക്കുവാനും പ്രതികരിക്കുവാനും ആ അർത്ഥത്തിൽ തന്നെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാനും അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്ക് ഈ അർത്ഥങ്ങളെ കൂട്ടിക്കലർത്തുവാനും അങ്ങനെ ഇതെല്ലാം, ഈ ആശയങ്ങളെല്ലാം ജീവിതത്തിൻ്റെ തന്നെ ഉള്ളടക്കമാക്കി മാറ്റുവാനും അള്ളാഹുവിൻ്റെ കടാക്ഷം എപ്പോഴും നമ്മോടൊപ്പം ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരോടും പ്രാർത്ഥിക്കണം എന്ന് ആവശ്യപ്പെടുകയാണ്. ഒപ്പം എല്ലാ സഹോദരങ്ങൾക്കും, പ്രത്യേകിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ആശയ ആദർശങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയും പ്രാർത്ഥിക്കുകയും അതിൻ്റെ എല്ലാ രംഗങ്ങളിലും സാന്നിധ്യമറിയിക്കുകയും ചെയ്യുന്ന നമ്മുടെ SICയുടെ എല്ലാ പ്രവർത്തകന്മാർക്കും ഹൃദ്യവും സുരഭിലവും പ്രതീക്ഷാനിർഭരവും സന്തോഷസമ്പന്നവും എല്ലാമെല്ലാമായ ഒരു പുതുവർഷം ആശംസിക്കുകയാണ്. അള്ളാഹുവിൻ്റെ കടാക്ഷമുണ്ടാകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. TH Darimi.